ഇപ്പോൾ എം സന്തോഷ് കണ്ണൂരിൽ നിന്ന് നമ്മളോടൊപ്പം ചേരുകയാണ്. കാരണം റവാഡ ചന്ദ്രശേഖർ ചുമതലയേൽക്കുമ്പോൾ സ്വാഭാവികമായും വളരെ പ്രധാനപ്പെട്ട പൊളിറ്റിക്കൽ മറുപടികൾ വരേണ്ടത് കണ്ണൂരിൽ നിന്ന് തന്നെയാണ്. അതുമായി ബന്ധപ്പെട്ട വിവാദങ്ങളൊക്കെ മാധ്യമങ്ങൾ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്നത് നിങ്ങൾക്കറിയാമല്ലോ. ഇവിടെ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ഒരു വാർത്തയെ, ഒരു സംഭവത്തെ മാധ്യമങ്ങളുടെ അജണ്ടയ്ക്കനുസരിച്ച് എങ്ങനെ കൊണ്ടുവരാൻ കഴിയും എന്നതിൻ്റെ ക്ലാസിക് ഉദാഹരണമാണ് റവാഡ ചന്ദ്രശേഖർ സംസ്ഥാന പോലീസ് മേധാവിയായി ചുമതലയേൽക്കുമ്പോൾ ഉണ്ടായിരിക്കുന്ന വിവാദം. മറ്റൊന്ന്, ഒരു പ്രതിപക്ഷത്തിന് മാധ്യമ വാർത്തകൾക്കപ്പുറത്തേക്ക് മറ്റൊന്നും പറയാനില്ലാത്ത ഒരു കാലം ഒരിക്കൽ കൂടി നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. രമേശ് ചെന്നിത്തല പ്രതിപക്ഷ നേതാവായിരുന്നപ്പോഴും മനോരമ പറയുന്നതിനപ്പുറത്തേക്ക് മറ്റൊന്നും പറയാനുണ്ടായിരുന്നില്ല. വി ഡി സതീശൻ വന്നപ്പോഴും അതിന് മാറ്റമുണ്ടായിട്ടില്ല. അപ്പോൾ എന്താണ് വസ്തുത എന്നല്ലേ സ്വാഭാവികമായും ഇവിടെ ഉയർന്നു വരുന്ന ചോദ്യങ്ങൾ. കൂത്തുപറമ്പ് വെടിവയ്പുമായി ബന്ധപ്പെട്ട് റവാഡ ചന്ദ്രശേഖരന് എന്തായിരുന്നു ബന്ധം? അന്ന് CPIM Ravada ചന്ദ്രശേഖരനെതിരെ ആക്ഷേപം ഉന്നയിച്ചത് എന്തുകൊണ്ടാണ്? ഇന്ന് CPIM നേതൃത്വം നൽകുന്ന സർക്കാർ അദ്ദേഹത്തെ പോലീസ് മേധാവിയായി നിയമിച്ചപ്പോൾ ഉയർന്നു വരുന്ന വിവാദങ്ങളുടെ വസ്തുത എന്താണ്? തുടങ്ങിയ കാര്യങ്ങളാണല്ലോ പരിശോധിക്കേണ്ടത്. ഒരു കാര്യം പറയാം, ഏതായാലും ഇന്നലെ മുതൽ സംസ്ഥാനത്തെ കോൺഗ്രസ് നേതാക്കൾ കൂത്തുപറമ്പ് വെടിവയ്പ് വലിയൊരു തെറ്റായിരുന്നു എന്ന് സമ്മതിച്ചു തുടങ്ങിയിട്ടുണ്ട്. അതേതായാലും ഒരു പോസിറ്റീവായ കാര്യം തന്നെയാണ്. ഞാനിതാ സന്തോഷിലേക്ക് പോവുകയാണ്. സന്തോഷ്, good morning. ഇപ്പോൾ റവാഡ ചന്ദ്രശേഖർ സംസ്ഥാന പോലീസ് മേധാവിയായി ചുമതല ഏറ്റെടുക്കുകയായിരുന്നു. അതിന്റെ ദൃശ്യങ്ങളാണ് കണ്ടത്. സ്വാഭാവികമായും അതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രതികരണങ്ങൾ കണ്ണൂരിൽ നിന്ന് തന്നെയാണ് വരേണ്ടത്. കൂത്തുപറമ്പ് വെടിവയ്പുമായി ബന്ധപ്പെട്ടാണല്ലോ അദ്ദേഹത്തിന്റെ പേരിൽ ഇപ്പോൾ മാധ്യമങ്ങൾ വലിയ തോതിൽ വിവാദങ്ങൾ സൃഷ്ടിച്ചിരിക്കുന്നത്. 1994 നവംബർ 23-നാണ് റവാഡ ചന്ദ്രശേഖർ തലശ്ശേരി ASP ആയി ചാർജ് എടുക്കുന്നത്. 2 ദിവസത്തിന് ശേഷമാണ് അവിടെ 25-നാണ് വെടിവയ്പുണ്ടാകുന്നത്. എന്തായിരുന്നു ആ വിഷയവുമായി ബന്ധപ്പെട്ട വസ്തുതകൾ? ഈ മാധ്യമ വിവാദങ്ങൾക്ക് എന്തെങ്കിലും അടിസ്ഥാനമുള്ളതാണോ?
മനു സൂചിപ്പിച്ചതിൽ നിന്ന് തന്നെ തുടങ്ങാം. ഇപ്പോൾ UDFന്റെ നേതൃത്വവും കോൺഗ്രസ് നേതാക്കളുമെല്ലാം തന്നെയും കൂത്തുപറമ്പ് സംഭവത്തെ അപലപിച്ചുകൊണ്ടും ആ സമയത്തുണ്ടായിട്ടുള്ള ഈ രക്തസാക്ഷിത്വത്തെയെല്ലാം തന്നെ അംഗീകരിച്ചും രംഗത്തെത്തി എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതിൽ തന്നെ ഈ ഒരു കൂത്തുപറമ്പ് വെടിവെപ്പിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട രാഷ്ട്രീയ ഗൂഢാലോചനയ്ക്ക് നേതൃത്വം നൽകിയ ഒരു മുന്നണിയാണ് ഇപ്പോൾ ഈ ഒരു കൂത്തുപറമ്പ് സംഭവവുമായി ബന്ധപ്പെട്ട് അതിന്റെ നിലപാടുകൾ മാറ്റി രംഗത്തെത്തിയത് എന്നുള്ളത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇനി മനു പറഞ്ഞതുപോലെ ഈ റവാഡ ചന്ദ്രശേഖരന്റെ നിയമനവുമായി ബന്ധപ്പെട്ട UDF ഇപ്പോൾ മാധ്യമങ്ങളും ഒപ്പം ചേർത്തുകൊണ്ട് നടത്തുന്ന ഈ ഒരു വിവാദം, രാഷ്ട്രീയ വിവാദം എന്ന് പറയുന്നത് കൃത്യമായും രാഷ്ട്രീയമായിട്ടുള്ള വസ്തുതകൾ, നിയമപരമായിട്ടുള്ള വസ്തുതകൾ മറച്ചു വെച്ചുകൊണ്ടാണ് ഇത്തരത്തിലുള്ള ഒരു രാഷ്ട്രീയ വിവാദത്തിന് UDF തുടക്കം കുറിച്ചിട്ടുള്ളത്, മാധ്യമങ്ങൾ അതിന് പിന്തുണ നൽകുന്നത്. പക്ഷെ തുടക്കത്തിൽ തന്നെ ഈ ഒരു നീക്കം പാളി അവരെ തിരിഞ്ഞുകൊത്തുന്ന ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. പ്രത്യേകിച്ചും ഈ വിവാദവുമായി ബന്ധപ്പെട്ട് കാര്യങ്ങൾ വിശദമായി പരിശോധിക്കുമ്പോൾ രണ്ട് കാര്യങ്ങളാണ് ഇവിടെ പരിശോധിച്ചു പോകേണ്ടത്. ഒന്ന്, ഈ DGP നിയമനവുമായി ബന്ധപ്പെട്ട നിലവിൽ രാജ്യത്ത് ബാധകമായ നിയമങ്ങളും അതോടൊപ്പം തന്നെ സുപ്രീം കോടതിയുടെ പരമോന്നത നീതിപീഠത്തിന്റെ ഇതുവരെ ഉണ്ടായിട്ടുള്ള ചില വിധികളുമാണ്. മറ്റൊന്ന് കൂത്തുപറമ്പ്, മനു സൂചിപ്പിച്ചതുപോലെ കൂത്തുപറമ്പ് സംഭവത്തിന്റെ രാഷ്ട്രീയ കാരണങ്ങളും ആ രാഷ്ട്രീയ നാൾവഴികളും, ഈ രണ്ട് കാര്യങ്ങളും വളരെ വിശദമായി പരിശോധിച്ചു കഴിഞ്ഞാൽ ഇപ്പോൾ ഉണ്ടായിട്ടുള്ള ഈ രാഷ്ട്രീയ വിവാദത്തിന് അടിസ്ഥാനമില്ലെന്നും അത് കേവലമായ ഒരു വിവാദം മാത്രമാണ് എന്നുള്ളതും വ്യക്തമാകുന്നതാണ്. അതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം നേരത്തെ തന്നെ മനു അത് സൂചിപ്പിച്ചിട്ടുണ്ട്. DGP നിയമനവുമായി ബന്ധപ്പെട്ട് സംസ്ഥാനങ്ങൾക്ക് ഇപ്പോൾ വളരെ പരിമിതമായിട്ടുള്ള അധികാരങ്ങൾ മാത്രമേ ഉള്ളൂ എന്നുള്ളതാണ് ഒന്നാമത്തെ കാര്യം. രണ്ട് സുപ്രീം കോടതി വിധികളാണ് ഇതുമായി ബന്ധപ്പെട്ട് സംസ്ഥാനങ്ങളുടെ അധികാരങ്ങൾ പരിമിതപ്പെടുത്തിയത്. നേരത്തെ ഈ സുപ്രീം കോടതി വിധികൾ ഉണ്ടാകുന്നതിന് മുൻപ് ഈ സംസ്ഥാന പോലീസ് മേധാവിയെ നിയമിക്കുന്നതിലുള്ള, നിയമനം നൽകുന്നതിലുള്ള പരിപൂർണമായിട്ടുള്ള അധികാരം അല്ലെങ്കിൽ സർക്കാരിന്റെ താല്പര്യമനുസരിച്ച് DGPയെ നിയമിക്കാനുള്ള അധികാരം സംസ്ഥാനങ്ങൾക്ക് ഉണ്ടായിരുന്നു. എന്നാൽ ഇതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട നിയമ യുദ്ധം നടക്കുന്നത് 1996 മുതൽ 2006 വരെ 10 വർഷം നീണ്ടുനിന്ന ഒരു നിയമ പോരാട്ടമാണ് ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നാഴികക്കല്ല് എന്ന് പറയുന്നത്. Prakash Singh versus Union of India എന്ന പേരിൽ അറിയപ്പെടുന്ന ഈ വളരെ പ്രമാദമായ കേസിൽ അന്ന് വളരെ കൃത്യമായും തന്നെ സുപ്രീം കോടതിയുടെ വിധിയുടെ അടിസ്ഥാനത്തിൽ രാഷ്ട്രീയ അധികാരങ്ങൾ, അതായത് അതിൽ പ്രധാനമായും അന്ന് സുപ്രീം കോടതി കണ്ടിട്ടുള്ളത് ഈ DGPമാരെ, സംസ്ഥാന പോലീസ് മേധാവിമാരെ നിയമിക്കുന്നതിലുണ്ടാകുന്ന രാഷ്ട്രീയ ഇടപെടലുകൾ അല്ലെങ്കിൽ സർക്കാരിന്റെ താല്പര്യം അനുസരിച്ചുകൊണ്ട് ഈ DGPമാരെ നിയമിക്കുന്നതിന് തടയിടുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് നിരവധി മാനദണ്ഡങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് അന്ന് സുപ്രീം കോടതി കൊണ്ടുവന്നിട്ടുള്ളത്. അതായത് DGP നിയമനത്തിന് മിനിമം കാലാവധി അനുവദിക്കുന്നത് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ അതുമായി ബന്ധപ്പെട്ടാണ് ഉണ്ടായിട്ടുള്ളത്. രണ്ടാമത് ഈ ഒരു നിയമത്തിലേക്ക് എത്തിച്ചിട്ടുള്ളത് ഇപ്പോഴത്തെ UDF ഇപ്പോഴത്തെ ഈ UDF സർക്കാർ ഈ കാര്യങ്ങൾ മറച്ചു വെക്കുമ്പോൾ വളരെ UDFന് കൂടി വളരെ പങ്കാളിത്തമുള്ള ഒരു കേസാണത്. അതായത് സെൻകുമാറിനെ DGP ആയി UDF സർക്കാർ നിയമിക്കുകയും അതിനുശേഷം പിന്നീട് LDF സർക്കാർ എത്തിയപ്പോൾ ആ നിയമനം മാറ്റി ബെഹ്റയെ DGP ആക്കിയപ്പോൾ സെൻകുമാർ കോടതിയെ സമീപിക്കുകയും സുപ്രീം കോടതിയിൽ നിയമ പോരാട്ടം നടത്തി ഉണ്ടായിട്ടുള്ള ഒരു വിധി, അതായത് Senkumar versus state of Kerala എന്ന് പറയുന്ന ഈ കേസിലും വളരെ കൃത്യമായും തന്നെ സുപ്രീം കോടതി മാനദണ്ഡങ്ങൾ നിശ്ചയിക്കുകയും ഇതിന്റെ DGP നിയമനവുമായി ബന്ധപ്പെട്ട കൂടുതൽ മാനദണ്ഡങ്ങൾ ഉണ്ടാക്കുകയും ചെയ്തു. അത് പ്രകാരം സംസ്ഥാനങ്ങൾക്ക് വീണ്ടും സംസ്ഥാനങ്ങളുടെ അധികാരങ്ങൾ പരിമിതപ്പെട്ടു എന്നുള്ളതാണ്. വളരെ കൃത്യമായും സീനിയോറിറ്റി പരിഗണിച്ചുകൊണ്ട് തന്നെ കേന്ദ്ര സർക്കാർ തയ്യാറാക്കുന്ന, കേന്ദ്ര സർക്കാർ ചുമതലപ്പെടുത്തുന്ന പാനൽ തയ്യാറാക്കുന്ന പട്ടികയിൽ നിന്ന് മാത്രമേ DGP നിയമനം നടത്താൻ പറ്റൂ എന്നുള്ളത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതുകൊണ്ട് തന്നെ ഈ സെൻകുമാറിന്റെ കേസുകൾക്ക് ശേഷം ഈ സംസ്ഥാനങ്ങൾക്ക് ഒരു തരത്തിലും DGP നിയമനത്തിൽ ഇടപെടൽ നടത്താൻ കഴിയുന്നില്ല എന്നുള്ളത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഈ രണ്ട് നിയമവശങ്ങൾ ആണ് വസ്തുത എന്നുള്ളതാണ് പലരും മറച്ചു വെക്കാൻ ശ്രമിക്കുന്ന കാര്യം. സംസ്ഥാന സർക്കാരിന് സ്വന്തം താല്പര്യമനുസരിച്ച് DGPയെ നിയമിക്കാൻ കഴിയില്ല എന്നുള്ളത് ഒന്നാമത്തെ വസ്തുതയായി അവിടെ നിലനിൽക്കുന്നുണ്ട്. പിന്നീട് സംസ്ഥാന സർക്കാരിന് ചെയ്യാൻ കഴിയുന്നത് ഈ സുപ്രീം കോടതിയുടെ വിധികളും അതോടൊപ്പം തന്നെ ഇതുമായി ബന്ധപ്പെട്ട മാനദണ്ഡങ്ങളും പരിഗണിച്ചുകൊണ്ട് സീനിയോറിറ്റിയുള്ള ആളുകളുടെ പട്ടിക കൈമാറുക, കേന്ദ്രത്തിന് കൈമാറുക എന്നുള്ളത് മാത്രമാണ്. ആ കാര്യം തന്നെയാണ് സംസ്ഥാന സർക്കാർ, കേരളത്തിലെ സംസ്ഥാന സർക്കാർ, ഇപ്പോഴുള്ള LDF സർക്കാരും ചെയ്തിരിക്കുന്നത്. ആ പട്ടിക പരിഗണിച്ചുകൊണ്ടാണ് 3 പേരുടെ പട്ടിക അംഗീകരിക്കുകയും അതിൽ നിന്നും ഈ റവാഡ ചന്ദ്രശേഖരനെ ഈ DGP ആക്കാൻ സംസ്ഥാന സർക്കാർ ക്യാബിനറ്റ് തീരുമാനിക്കുകയും ചെയ്തത്. അതിൽ തന്നെ മനു, ഒരു കാര്യം കൂടി വളരെ പ്രധാനപ്പെട്ടതാണ്. പിന്നീട് ഉയരുന്ന ഒരു ചോദ്യം, 3 പേരുണ്ടല്ലോ, അതിൽ എന്താണ് റവാഡ ചന്ദ്രശേഖരനെ എന്തിന് തിരഞ്ഞെടുത്തു എന്നുള്ള ചോദ്യമാണ് ഉയരുന്നത്. സ്വാഭാവികമായും ഒരു സംസ്ഥാന DGP സ്ഥാനത്തേക്ക് ഒരാളെ പരിഗണിക്കുമ്പോൾ ഏറ്റവും പ്രധാനമായി അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള പൊതു അല്ലെങ്കിൽ രാഷ്ട്രീയ കാര്യങ്ങളോ മറ്റോ അല്ല പ്രധാനമായും പരിഗണിക്കുന്നത്. അതിൽ തന്നെ ഒരു സംസ്ഥാനത്തിന്റെ പോലീസ് സേനയെ നയിക്കുന്ന DGPക്ക് ആ സംസ്ഥാന സർക്കാർ മുന്നോട്ട് വെക്കുന്ന പോലീസ് നയവുമായി യോജിച്ചു പോകാൻ കഴിയുന്നയാളാണോ എന്നുള്ളത് ഏറ്റവും പ്രധാനമായി പരിഗണിക്കണം. മറ്റൊന്ന്, അയാളുടെ DGP ആയി നിയമിക്കുന്ന ആളുടെ ഇതുവരെയുള്ള പ്രവർത്തനങ്ങൾ, അയാളുടെ അന്വേഷണ മികവ്, വഹിച്ചിട്ടുള്ള സ്ഥാനങ്ങൾ, അതോടൊപ്പം തന്നെ ഈ പോലീസ് സേനയ്ക്ക് വിഭാഗങ്ങൾക്ക് നേതൃത്വം നൽകാനുള്ള കഴിവ്, ഇത്തരത്തിൽ ഒഫീഷ്യലായി തന്നെ നിരവധി മാനദണ്ഡങ്ങൾ കൂടി പാലിക്കേണ്ടതുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അല്ലാതെ ആ കാര്യങ്ങൾ പരിഗണിക്കാതെ ഈ പട്ടികയിൽ നിന്നും താല്പര്യമുള്ള ആളെ തിരഞ്ഞെടുക്കുക എന്നുള്ളത് ഒരു സംസ്ഥാന സർക്കാരിന് സാധ്യമായിട്ടുള്ള അല്ലെങ്കിൽ പോലീസ് സേനയെ നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് സാധ്യമായ ഒരു നീക്കവുമല്ല. അതുകൊണ്ട് തന്നെയാണ് വളരെ കൃത്യമായ പരിശോധനകൾക്ക് ശേഷം റവാഡ ചന്ദ്രശേഖരനെ DGP ആക്കാൻ സർക്കാർ തീരുമാനിച്ചത് എന്നുള്ളതാണ് അതിൻ്റെ നിയമപരമായ ഭാഗത്തെ പരിശോധനകൾ നടത്തിയാൽ മനസ്സിലാക്കുന്ന കാര്യം. അതുകൊണ്ട് തന്നെ ഈ ആരോപണം തീർത്തും അടിസ്ഥാനരഹിതമാണ് എന്നുള്ളത് ഈ വസ്തുതകൾ പരിശോധിച്ചാൽ കൃത്യമായി മനസ്സിലാകും. അതാണ് അതിൻ്റെ ഒന്നാമത്തെ ഭാഗം മനു. ഇനി രണ്ടാമത്തേത്, കൂത്തുപറമ്പ് സമരവുമായി ബന്ധപ്പെട്ട് വെടിവെപ്പുമായി ബന്ധപ്പെട്ടിപ്പോൾ മുതലക്കണ്ണീർ ഒഴുക്കുന്ന UDFന്റെ നേതൃത്വം, അതോടൊപ്പം തന്നെ ഒരു പറ്റം മാധ്യമങ്ങൾ എന്തായിരുന്നു അന്ന് ഈ കേസുമായി ബന്ധപ്പെട്ട് സ്വീകരിച്ചിട്ടുള്ള നിലപാട്, അല്ലെങ്കിൽ ഈ കേസിന്റെ നാൾവഴികൾ എന്തായിരുന്നു എന്നുള്ളത് കൂടി വളരെ കൃത്യമായും പരിശോധിച്ചു പോകേണ്ടത് തന്നെയാണ്. ആദ്യഘട്ടം മുതൽക്ക് തന്നെ CPIM ഈ കൂത്തുപറമ്പ് വെടിവെപ്പുണ്ടായപ്പോൾ തന്നെ CPM ഉന്നയിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ് കൂത്തുപറമ്പ് വെടിവെപ്പിന് പിന്നിലെ രാഷ്ട്രീയ ഗൂഢാലോചന എന്നുള്ളത് തന്നെയാണ്. അത് കേവലമായ ഒരു പോലീസ് ഉദ്യോഗസ്ഥർക്ക് തീരുമാനമെടുത്ത് നടപ്പിലാക്കാൻ കഴിയുന്ന ഒരു സംഗതിയല്ല എന്നുള്ളത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അന്ന് സംസ്ഥാനം ഭരിച്ചിരുന്ന UDF സർക്കാരിന്റെ ഗൂഢാലോചനയുടെ ഭാഗമായി, UDF നേതൃത്വത്തിന്റെ ഗൂഢാലോചനയുടെ ഭാഗമായി വളരെ കൃത്യമായും തന്നെ പറഞ്ഞാൽ MV രാഘവന്റെയും ഒപ്പം തന്നെ K സുധാകരന്റെയും അത്തരത്തിൽ നിരവധിയായിട്ടുള്ള ആളുകളുടെ ഗൂഢാലോചന ഇതിന് പിന്നിൽ ഉണ്ട് എന്ന് ആ സമയത്ത് തന്നെ CPM രാഷ്ട്രീയപരമായിട്ടുള്ള ആരോപണം ഉന്നയിക്കുന്നതാണ്.
ഇവിടെ ഒരു പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത്, ഇവിടെ സന്തോഷ്, ഒരു പ്രധാനപ്പെട്ട വസ്തുത എന്ന് പറയുന്നത്, ഇവിടെ ഇപ്പോൾ പ്രതിപക്ഷവും മാധ്യമങ്ങളും ചെയ്യേണ്ടത് എന്താണ്?
മറ്റൊന്ന്, ഈ റവാഡ ഇനി അടുത്തത് ഈ ഏതെങ്കിലും കാലത്ത് CPIM
റവാഡ ചന്ദ്രശേഖറാണ് അന്ന് ആ വെടിവെപ്പിന് കാരണമായത് എന്ന രീതിയിലേക്ക് കൊണ്ടുവരികയാണ്. അതിനവർ പറയുന്നത് CPIM അന്ന് തന്നെ റവാഡ ചന്ദ്രശേഖരനെതിരെ ആക്ഷേപം ഉന്നയിച്ചിരുന്നല്ലോ എന്നതാണ്. പക്ഷേ വസ്തുത എന്തായിരുന്നു? അന്ന് പത്മകുമാർ അടക്കമുള്ള കണ്ണൂർ SP ആയിരുന്ന റവാഡ ചന്ദ്രശേഖരനേക്കാൾ ഒരുപാട് സീനിയറായ IPS ഉദ്യോഗസ്ഥർ ആ സ്ഥലത്തുണ്ടായിരുന്നു. റവാഡ ചന്ദ്രശേഖർ അന്ന് അവിടെ ചാർജ് എടുത്തിട്ട് വെറും 2 ദിവസം മാത്രമേ ആയിട്ടുണ്ടായിരുന്നുള്ളൂ. ഒരു 2 ദിവസം മാത്രമായ ഒരു ഉദ്യോഗസ്ഥനെ കൊണ്ടൊരു വെടിവെപ്പിന് ഉത്തരവിടാൻ കഴിയില്ല എന്ന് നമുക്കറിയാം. എന്തായിരുന്നു അവിടെ സംഭവിച്ചതെന്ന് വ്യക്തമാണല്ലോ. ഹക്കീം ബത്തേരി എന്ന് പറയുന്ന MV രാഘവന്റെ പൈലറ്റായിട്ട് വന്ന DYSP ആണ് TT Antony എന്ന് പറയുന്ന ഡെപ്യൂട്ടി മജിസ്ട്രേറ്റിന്റെ ഉത്തരവിനെ തുടർന്ന് അന്ന് അവിടെ വെടിവയ്പ് നടത്തുന്നത്. അതിന്റെ പുറകിൽ UDFന്റെ രാഷ്ട്രീയ ഗൂഢാലോചനയാണ് എന്ന് വ്യക്തമാണ്. പിന്നെ റവാഡ ചന്ദ്രശേഖരനെതിരെ എന്ത് ആരോപണം വന്നു? അതെന്ന് പറയുന്നത് അന്ന് വന്ന ആരോപണം വളരെ പ്രസക്തമാണ്. അത് ഇങ്ങനെയായിരുന്നു, ഇന്നലെ ഗോവിന്ദ മാഷ് വ്യക്തമാക്കിയതാണ്. അന്ന് അവിടെ നിരവധി പോലീസ് ഉദ്യോഗസ്ഥരുണ്ടായിരുന്നു ഈ വെടിവെപ്പ് നടക്കുമ്പോൾ. അപ്പോൾ അവിടെ ഉണ്ടായിരുന്ന എല്ലാ ഉദ്യോഗസ്ഥർക്കും ആ സംഭവത്തിന്റെ ഉത്തരവാദിത്വമുണ്ട് എന്ന പൊതുവായ ആക്ഷേപമാണ് റവാഡ ചന്ദ്രശേഖരനെതിരെ ഉയർന്നത്. പിന്നീട് ഹൈക്കോടതി അദ്ദേഹത്തെ കുറ്റവിമുക്തനാക്കുന്നതും നമ്മൾ കണ്ടതാണ്. ഇവിടെ യഥാർത്ഥത്തിൽ റവാഡ ചന്ദ്രശേഖരന്റെ മുകളിലേക്ക് ഇത് കെട്ടിവയ്ക്കാൻ UDF ശ്രമിക്കുമ്പോൾ അവർ രക്ഷപ്പെടുത്താൻ ശ്രമിക്കുന്നത് അവരുടെ കരുണാകരനെയും K സുധാകരനെയും ഒപ്പം തന്നെ ഹക്കീം ബത്തേരി എന്ന് പറയുന്ന DYSPയെയും MV രാഘവന്റെയും ഒക്കെ അന്നത്തെ നടപടികളെയാണ്.
തീർച്ചയായും മനു സൂചിപ്പിച്ചത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇതിൽ അന്ന് ഈ റവാഡ ചന്ദ്രശേഖരനെ പൂർണ്ണമായും ഒഴിവാക്കിക്കൊണ്ടുള്ള ആരോപണമല്ല CPIM നടത്തിയത്. അത് വസ്തുത തന്നെയാണ്. കാരണം റവാഡ ചന്ദ്രശേഖരനെ ഒഴിവാക്കിക്കൊണ്ട് അത്തരത്തിൽ ഒരു ആരോപണം അന്ന് നടത്താൻ കഴിയില്ല. കാരണം നിയമപരമായിട്ടുള്ള പരിശോധന നടത്തുകയാണെങ്കിൽ ആ സ്ഥലത്ത്, വെടിവെപ്പ് നടന്ന സ്ഥലത്ത് ആ സമയത്തുണ്ടായിരുന്ന ഏറ്റവും മുതിർന്ന ഉയർന്ന ഉദ്യോഗസ്ഥൻ എന്ന് പറയുന്നത് SP ആയിരുന്ന റവാഡ ചന്ദ്രശേഖരൻ ആയിരുന്നു എന്നുള്ള കാര്യം വസ്തുതയാണ്. അതുകൊണ്ട് തന്നെ നിയമപരമായിട്ടുള്ള ഒരു പോരാട്ടങ്ങളിലേക്ക് പോകുമ്പോൾ അയാളെ മാറ്റി നിർത്തിക്കൊണ്ടുള്ള ഒരു നിയമ പോരാട്ടം നടക്കില്ല, അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഒരു നിയമപരമായി മുന്നോട്ട് പോകാൻ കഴിയില്ല എന്നുള്ളത് വസ്തുതയാണ്. പക്ഷേ അവിടെ അല്പം കൂടി സമചിത്തതയോടുകൂടി കാര്യങ്ങൾ പരിശോധിച്ചു നോക്കുമ്പോൾ മനസ്സിലാകുന്ന കാര്യം, ഇന്നലെ ഗോവിന്ദൻ മാസ്റ്ററും പിന്നീട് CPM നേതാക്കളും പറഞ്ഞ കാര്യം തന്നെയാണ്. 2 ദിവസം മുൻപ്, അതായത് ഈ കൂത്തുപറമ്പ് വെടിവെപ്പ് നടക്കുന്നതിന് 2 ദിവസം മുൻപ് ASP ആയി ചാർജ് എടുത്ത റവാഡ ചന്ദ്രശേഖരന് അത്തരത്തിൽ ഏകപക്ഷീയമായ ഒരു തീരുമാനമെടുത്ത് വെടിവെപ്പ് നടത്താൻ കഴിയില്ല എന്നുള്ളത് തന്നെയാണ് സാമാന്യ യുക്തി ഉപയോഗിച്ച് പരിശോധിച്ചു കഴിഞ്ഞാൽ മനസ്സിലാകുന്ന കാര്യം. അത് തന്നെയാണ്. അത് സാമാന്യ യുക്തിയുടെ കാര്യത്തിൽ മാത്രമല്ല, പിന്നീട് കോടതി ഈ കേസ് വളരെ വിശദമായി പരിശോധിച്ച് വാദങ്ങൾ കേട്ട് റവാഡ ചന്ദ്രശേഖരനെ കുറ്റവിമുക്തനാക്കുന്നതിനുള്ള കാരണവും ഏറ്റവും പ്രധാനപ്പെട്ട കാരണം ഇത് തന്നെയാണ്. അന്ന് മുതൽക്ക് തന്നെ മറ്റൊരു കാര്യം, ഒരു ഘട്ടത്തിലും വളരെ കൃത്യമായി പറഞ്ഞാൽ ഒരു ഘട്ടത്തിലും CPIM ഈ റവാഡ ചന്ദ്രശേഖർ മാത്രമാണ്, അല്ലെങ്കിൽ ഇതിന്റെ പ്രധാന ഉത്തരവാദി, കൂത്തുപറമ്പ് വെടിവെപ്പിന്റെ ഉത്തരവാദി ഈ റവാഡ ചന്ദ്രശേഖരാണെന്ന ആരോപണം CPM ഉന്നയിച്ചിട്ടില്ല. മനു പറഞ്ഞതുപോലെ അന്നും ഇന്നും CPIM ആരോപണം ഉന്നയിക്കുന്നത് അന്ന് DYSP ആയിരുന്ന ഹക്കീം ബത്തേരിയെയും അതോടൊപ്പം തന്നെ ഡെപ്യൂട്ടി കളക്ടറായിരുന്ന TT ആന്റണിയുമാണ്. ഇവർ രണ്ടുപേരുമാണ് ഈ വെടിവെപ്പിന്റെ ഉത്തരവാദികളെന്ന് അന്ന് മുതൽക്ക് തന്നെ CPIM ആരോപിക്കുന്ന പ്രധാനപ്പെട്ട കാരണമാണ്. കാരണം ഈ മന്ത്രിയുടെ പൈലറ്റ് വാഹനത്തിന്റെ നേതൃത്വം കൊടുത്തു വന്ന ഹക്കീം ബത്തേരി നേരെ അല്ലെങ്കിൽ വളരെ പെട്ടെന്ന് അത്തരത്തിലുള്ള ഒരു തീരുമാനം എടുക്കാൻ കഴിയുകയുമില്ല. അത്തരത്തിലൊരു ഗൂഢാലോചന അതിലുണ്ടായിട്ടുണ്ട്. അതിന്റെ പരിപൂർണ ഉത്തരവാദി ഹക്കീം ബത്തേരിയാണെന്ന് CPM ആ ഘട്ടത്തിലും ഇപ്പോഴും ഇന്നലെ ഗോവിന്ദൻ മാസ്റ്ററും പിന്നീട് മറ്റ് പല നേതാക്കന്മാരും മാധ്യമങ്ങളെ കണ്ടപ്പോഴും ആ കാര്യം ആവർത്തിച്ച് വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. അതുമാത്രമല്ല, അന്ന് കണ്ണൂർ SP Padmakumar ഉൾപ്പെടെയുള്ള മുതിർന്ന പോലീസ് ഉദ്യോഗസ്ഥരും കണ്ണൂരിൽ ഉണ്ടായിരുന്നു, ആ സ്ഥലത്ത് ഉണ്ടായിരുന്നില്ല എന്നുള്ളത് മാത്രമാണ്. ഏതായാലും ഈ കാര്യത്തിൽ ഇതാണ് വസ്തുതകൾ എന്നിരിക്കെ, അതായത് ഈ റവാഡ ചന്ദ്രശേഖർ മനു പറഞ്ഞ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഈ കൂത്തുപറമ്പ് സംഭവം നടക്കുന്നതിന് മുൻപ് 2 ദിവസം മുമ്പ് മാത്രം ചുമതല ഏറ്റെടുത്ത ഒരു പോലീസ് ഉദ്യോഗസ്ഥന്, പ്രത്യേകിച്ചും തുടക്കക്കാരനാണ്, IPS എന്നുള്ള രീതിയിൽ തുടക്കക്കാരനായാണ് അന്ന് തലശ്ശേരിയിലേക്ക് വരുന്നത്. ആ ഘട്ടത്തിൽ ഒരു വെടിവെപ്പിന് ഉത്തരവിടാനുള്ള ഒരു അല്ലെങ്കിൽ പൂർണ്ണമായും അതിൻ്റെ നേതൃത്വമാകാൻ അദ്ദേഹത്തിന് കഴിയില്ല എന്നുള്ളത് തന്നെയാണ് വസ്തുത. ആ കാര്യം CPM നേരത്തെയും മനസ്സിലാക്കിയ കാര്യം തന്നെയാണ്.
തീർച്ചയായും അതാണ് വസ്തുത സന്തോഷ്. പക്ഷേ ഇപ്പോൾ ആ വസ്തുത മറച്ചു വെച്ചുകൊണ്ട് ഇപ്പോൾ ഈ വിവാദം ഉണ്ടാക്കുന്നതിന്റെ പുറകിൽ ഉദ്ദേശം വളരെ വ്യക്തമാണ്.
എന്നാൽ അത് മറച്ചു വെച്ചുകൊണ്ട് ഇതിന്റെ രാഷ്ട്രീയപരമായിട്ടുള്ള
UDFനെ സംബന്ധിച്ച്, മാധ്യമങ്ങളെ സംബന്ധിച്ച് അന്നത്തെ UDF സർക്കാരിന് ഇതിൽ വലിയ പങ്കൊന്നുമില്ല, ഈ പോലീസ് ഉദ്യോഗസ്ഥനാണ് അതിന് നേതൃത്വം കൊടുത്തത് എന്ന രീതിയിലേക്ക് അവർ കൊണ്ടുവരികയാണ്. അങ്ങനെ കൊണ്ടുവരുമ്പോൾ ഇടതുപക്ഷത്തോട് ചേർന്ന് നിൽക്കുന്ന ആളുകൾ പോലും തെറ്റിദ്ധരിക്കപ്പെടുന്നുണ്ട്. അതാണ് മാധ്യമങ്ങളുടെയും UDFന്റെ ലക്ഷ്യമെന്ന് പറയുന്നത്. അവരെ സംബന്ധിച്ച് അവരുടെ നേതാക്കളായിരുന്ന കരുണാകരനെയും MV രാഘവനെയും ഒക്കെ, ആ സമയത്ത് MV Raghavan അവരുടെ പ്രധാനപ്പെട്ട നേതാവായിരുന്നല്ലോ, ഒക്കെ വെള്ളപൂശിയെടുക്കണം, ഇതിന്റെ ഉത്തരവാദിത്വത്തിൽ നിന്ന് അവർ കൊഴിഞ്ഞു മാറണം. അതിനുള്ള സൂത്രവേലയാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. മാധ്യമങ്ങൾ വളരെ ഭംഗിയായി ആ അജണ്ട എക്സിക്യൂട്ട് ചെയ്യുകയും ചെയ്തു. കുറേയധികം ആളുകൾ അതിൽ പോയി വീഴുകയും ചെയ്തിട്ടുണ്ട് എന്നതാണ് വസ്തുത. ഇവിടെ കാര്യം വ്യക്തമാണ്. ഒരിക്കൽ കൂടി പറയാം, റവാഡ ചന്ദ്രശേഖർ മാത്രമായിരുന്നു ഇതിന് ഉത്തരവാദി എന്ന ആക്ഷേപം ഒരു കാലഘട്ടത്തിലും CPIM ഉന്നയിച്ചിട്ടില്ല. റവാഡ അദ്ദേഹത്തിന്റെ പിസ്റ്റൾ എടുത്ത് വെടിവെച്ചു എന്ന ആരോപണം ഒരു ഘട്ടത്തിലും ഉന്നയിച്ചിട്ടില്ല. അന്ന് CPIM ഉന്നയിച്ചത് അവിടെ ഉണ്ടായിരുന്ന എല്ലാ പോലീസ് ഉദ്യോഗസ്ഥരും ആ നടപടിയുടെ ഭാഗമാണ്, അതുകൊണ്ട് തന്നെ അതിന്റെ ഉത്തരവാദിത്വത്തിൽ നിന്ന് റവാഡ ചന്ദ്രശേഖരന് ഒഴിഞ്ഞു മാറാൻ കഴിയില്ല എന്ന രീതിയിലാണ് അദ്ദേഹത്തിനെതിരെ നിയമ നടപടികൾ സ്വീകരിക്കപ്പെട്ടത്. പക്ഷേ ഹൈക്കോടതി അദ്ദേഹത്തെ കുറ്റവിമുക്തനാക്കുന്നതാണ് നമുക്ക് കാണാൻ കഴിഞ്ഞത്. ഒരു കാര്യം കൂടി പറയാം, ഇതാദ്യമായിട്ടല്ല LDF സർക്കാരിന്റെ കാലത്ത് റവാഡ ചന്ദ്രശേഖറിന് പ്രധാനപ്പെട്ട പദവികൾ നൽകുന്നത്. ഈ വെടിവയ്പ് 94-ലാണ് നടക്കുന്നത്. 96-ൽ നയനാർ സർക്കാർ അധികാരത്തിൽ വരുമ്പോഴാണ് അദ്ദേഹത്തെ പത്തനംതിട്ട SP ആയി നിയമിക്കുന്നത്. ഓർക്കുക, 94-ൽ വെടിവയ്പ് നടക്കുന്നു, 96-ൽ റവാഡ ചന്ദ്രശേഖരനെ പത്തനംതിട്ട SP ആയി നയനാർ സർക്കാർ നിയമിക്കുന്നു. എന്തെങ്കിലും കുറ്റം അല്ലെങ്കിൽ ആ മനുഷ്യന്റെ പേരിലുണ്ടായിരുന്നുവെങ്കിൽ സ്വാഭാവികമായും തൊട്ടുപുറകെ വരുന്ന നയനാർ സർക്കാർ ആ പരിപാടിക്ക് നിൽക്കില്ല എന്ന് നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. എന്തുകൊണ്ട് അന്നത് വിവാദമായില്ല? അന്ന് ഇതുപോലെ കുത്തിത്തിരിപ്പുണ്ടാക്കാൻ TV ചാനലുകൾ ഉണ്ടായിരുന്നില്ല എന്നതാണ് വസ്തുത. മാത്രമല്ല, എന്തൊക്കെ പറഞ്ഞാലും അന്നത്തെ പ്രതിപക്ഷം ഇന്നത്തെ പോലെ മാധ്യമങ്ങളുടെ വാർത്തകൾക്ക് പുറകെ മാത്രം നടക്കുന്നവരായിരുന്നില്ല എന്നാണ് അതിൻ്റെ മറ്റൊരു കാര്യം. ഇനി പറയാം, ഈ നയനാർ സർക്കാരിൻ്റെ കാലത്ത് തന്നെ റവാഡ ചന്ദ്രശേഖറിന് crime branch SP, KIP battalion commandant, Ernakulam range vigilance SP, Palakkad crime branch SP, Malappuram SP, railway SP എന്നീ ചുമതലകളും നൽകിയിരുന്നു. VS സർക്കാരിൻ്റെ കാലത്താണ് അദ്ദേഹത്തെ തൃശൂർ റേഞ്ച് IG ആയി നിയമിക്കുന്നത്. അതുമാത്രമല്ല, തിരുവനന്തപുരം സിറ്റി പോലീസ് കമ്മീഷണറായി 2007 2009 കാലഘട്ടത്തിൽ VS സർക്കാരിൻ്റെ കാലത്ത് നിയമിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ മനസ്സിലായിട്ടുള്ളൂ എങ്ങനെയാണ് സർക്കാരിൻ്റെ പോലീസ് നയമെന്ന്, ഉദ്യോഗസ്ഥരോടുള്ള സമീപനമെന്തെന്ന്. അതിൽ പ്രത്യേകിച്ച് മമതയോ പ്രത്യേകിച്ച് ശത്രുതയോ ഇല്ല. പോലീസ് നമുക്കറിയാം, ഓരോ സർക്കാരിൻ്റെ കാലത്തും, പ്രത്യേകിച്ച് UDF സർക്കാരിൻ്റെ കാലത്ത് അവരുടെ ഉപകരണങ്ങൾ മാത്രമാണ്. ഒരു സ്വതന്ത്രമായ നിലനിൽപ്പ് ആ സംവിധാനത്തിനില്ല. ആ നേതൃത്വത്തിൻ്റെ, രാഷ്ട്രീയ നേതൃത്വത്തിൻ്റെ ഇച്ഛാശക്തിക്ക് അനുസരിച്ചാണ് ചലിക്കുന്നത്. അതാണ് കൂത്തുപറമ്പിൽ കണ്ടത്. അന്ന് അവിടെ നടന്നത് ഹക്കീം ബത്തേരി എന്ന് പറയുന്ന DYSP, അയാളായിരുന്നു അന്ന് പൈലറ്റായി MV Raghavan വന്നത്. TT Antony എന്ന് പറയുന്ന എക്സിക്യൂട്ടീവ് മജിസ്ട്രേറ്റ്, ഡെപ്യൂട്ടി കളക്ടർ ഉത്തരവിടുന്നു, ഹക്കീം ആന്റണി വെടിവെക്കുന്നു. ആ വെടിവെപ്പ് ഈ രണ്ട് ഉദ്യോഗസ്ഥരുടെ മാത്രം ചുമതലയിൽ വന്നതല്ല, അതിന് പുറകിൽ വലിയ ഗൂഢാലോചന നടന്നിട്ടുണ്ടായിരുന്നു. അത് രാഷ്ട്രീയ തലത്തിലുള്ള ഗൂഢാലോചനയായിരുന്നു, UDFന്റെ ഗൂഢാലോചനയായിരുന്നു. അവരാണ് ഇന്നിപ്പോൾ സഖാവ് പുഷ്പന് വേണ്ടിയിട്ട് മുതലക്കണ്ണീരൊഴുക്കുന്നത്. അത് തിരിച്ചറിയാനുള്ള ഒരു ബോധ്യത്തിലേക്ക് നമ്മൾ ഓരോരുത്തരും എത്തേണ്ടതുണ്ട്. അതിന് വേണ്ടിയിട്ടാണ് ഇത്രയും സമയമെടുത്ത് അതിനെക്കുറിച്ച് വിശദീകരിക്കേണ്ടി വന്നത്.